നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഈസി ആയിട്ട് ഫ്ലിപ്കാർട്ടിലൂടെ വീട്ടിൽ ഇരുന്ന് തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ ഫോൺ കൊണ്ടുപോയാൽ ഉടനെ തന്നെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലും ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഫ്ലിപ്കാർട്ട് പേ കഴിഞ്ഞ് ഗിഫ്റ്റ് കാർഡും കഴിഞ്ഞ് സെൽ ഫോൺ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ഫ്ലിപ്കാർട്ട് റീസെറ്റ് എന്നാണ്. അപ്പോൾ ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്കിവിടെ കാണാം. ഐഫോൺ തേർട്ടീനൊക്കെ ആണെങ്കിൽ അപ് ടു മുപ്പത്തി രണ്ടായിരം രൂപ വരെ കിട്ടും. അപ്പോൾ ഓരോ ഫോണിനും കിട്ടുന്ന പ്രൈസ് റേഞ്ച് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ് ടു എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡാമേജോ കാര്യങ്ങളോ ഒക്കെ നോക്കിയിട്ടായിരിക്കും അതിൻ്റെ വില നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിനായിട്ടിപ്പം നിങ്ങളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് എത്ര രൂപ കിട്ടും എന്നുള്ളത് അറിയാനായിട്ട് ഇവിടെ ഈ ഫസ്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം നിങ്ങളുടെ പിക്കപ്പ് അഡ്രസ്സ് ആയിരിക്കും കാണിക്കുന്നത്. നിങ്ങളുടെ പിക്കപ്പ് അഡ്രസ്സിൽ ഇത് അവൈലബിൾ ആണോ അല്ലയോ എന്ന് കാണിക്കും. ഇപ്പോൾ ഞാനിവിടെ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ കൊടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി കൊടുത്തോണ്ടാണ് ഇത് വന്നേക്കുന്നത്. ഇല്ലെങ്കിൽ ഈ സെൽ അനദർ ഫോൺ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ ഫോണിൻ്റെ ബ്രാൻഡ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഫോൺ ബ്രാൻഡ് സെലക്ട് ചെയ്ത ശേഷം ഫോണിൻ്റെ മോഡൽ സെലക്ട് ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഏത് വേരിയൻ്റ് ആണെന്ന് ചോദിക്കും. അപ്പോൾ ഇന്റേർണൽ സ്റ്റോറേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ എത്ര നാളായി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മോർ ദാൻ ടെൻ മന്ത്സ് ആണ്. അപ്പോൾ അത് കൊടുക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങളുടെ ഫോണിൻ്റെ ഇപ്പം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഡാമേജോ സ്ക്രാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രീനിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൃത്യമായി വായിച്ച് നോക്കിയ ശേഷം വേണം കൊടുക്കാനായിട്ട്. ആദ്യത്തെ option as good as new എന്നാണ് കൊടുത്തിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പെർഫെക്റ്റ് കണ്ടീഷനാണ്. പിന്നെ lightly used, few dents on body, some scratches on screen, അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കാണാം heavy used, heavy scratches, body paint chipping off, battery issues. ഇതൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് തന്നെ കൊടുക്കുക. ഇല്ലെങ്കിൽ അവർ പിക്കപ്പിന് വേണ്ടി ആൾ വരുമ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇഷ്യൂ ഉണ്ടെങ്കിലും വീണ്ടും വില കുറയുന്നതായിരിക്കും. അപ്പം കൃത്യമായുള്ള കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ ഡാമേജ്ഡ് സ്ക്രീൻ അല്ലെങ്കിൽ ബോഡി ക്രാക്ക് ഇതുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇപ്പം എൻ്റെ അതിൽ ഞാൻ ഈ ആസ് ഗുഡ് ആസ് ന്യൂ കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുക. ഇനി do you have a box and charger എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ യെസ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വില മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപ എനിക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗെറ്റ് മണി ത്രൂ എന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് ഗിഫ്റ്റ് കാർഡും ഉണ്ട്, അതുപോലെ ബാങ്ക് അക്കൗണ്ടും ഉണ്ട്. നിങ്ങൾക്ക് ക്യാഷ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വേണ്ടതെങ്കിൽ ഈ മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് കിട്ടില്ല. കാരണം ഈ മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാലിൽ നാല് ശതമാനം വന്നിരിക്കുന്നത് ഗിഫ്റ്റ് കാർഡിന് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ക്യാഷ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വേണ്ടതെങ്കിൽ അത്രയും പൈസ കുറഞ്ഞിട്ട് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കുറഞ്ഞ കിട്ടുള്ളൂ. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാണിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ആഡ് ന്യൂ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്ര സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പിക്കപ്പ് ഷെഡ്യൂൾ ആവും. നിങ്ങളുടെ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, "Your device will be picked on Friday പത്തൊമ്പത് ഡിസംബറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റിലായിരിക്കും നമ്മുടെ പിക്കപ്പ് നടത്തുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആക്കി ഫോൺ റീസ്റ്റ് റീസ്റ്റോർ ഒക്കെ ചെയ്യാറുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്ത് വെക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ഫോണ് അവർ വന്ന് പിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പഴയ ഫോണൊക്കെ വിൽക്കാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.